നമസ്കാരം തൊഴിലാളിക സ്വാഗതം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപക തസ്തികയിൽ സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് ജൂലൈ മുപ്പത് വരെയാണ് അപേക്ഷിക്കാവുന്നത് കാലിക്കറ്റ് സർവകലാശാലയിലെ വിവിധ പഠന വകുപ്പുകളിലേക്ക് എഴുപത്തി ഒൻപത് അധ്യാപകരുടെ സ്ഥിര നിയമനമാണ് നടക്കുന്നത് എൻസിഎ ഉൾപ്പെടെയാണ് ഈ ഒഴിവുകളുള്ളത് പ്രൊഫസറുടെ തസ്തികയിലേക്ക് പതിനേഴ് ഒഴിവുകളുണ്ട് ഇംഗ്ലീഷ് സ്റ്റാറ്റിസ്റ്റിക്സ് ഫിലോസഫി ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് സുവോളജി മാത്തമാറ്റിക്സ് സ്കൂൾ ഓഫ് ഫോക്ലോർ സ്റ്റഡീസ് സെന്റർ ഫോർ വിമൻ സ്റ്റഡീസ് സംസ്കൃതം ഫിസിക്സ് സൈക്കോളജി ഇക്കണോമിക്സ് കോമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസ് പൊളിറ്റിക്കൽ സയൻസ് എന്നീ വിഷയങ്ങളിലേക്കാണ് അധ്യാപകരെ ആവശ്യമുള്ളത് അസോസിയേറ്റ് പ്രൊഫസറുടെ മുപ്പത്തിമൂന്ന് ഒഴിവുകളുണ്ട് കോമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസ് ബോട്ടണി കെമിസ്ട്രി മലയാളം ഇക്കണോമിക്സ് ഹിന്ദി ഇംഗ്ലീഷ് വിമൻ സ്റ്റഡീസ് എഡ്യൂക്കേഷൻ സുവോളജി മാത്തമാറ്റിക്സ് സംസ്കൃതം സ്റ്റാറ്റിസ്റ്റിക്സ് ലൈബ്രറി സയൻസ് ഫിലോസഫി ഫിസിക്സ് നാനോ സയൻസ് ആൻഡ് ടെക്നോളജി ലൈഫ് സയൻസ് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ഹിസ്റ്ററി റഷ്യൻ ആൻഡ് കമ്പരീറ്റീവ് ലിറ്ററേച്ചർ എന്നിവയിലാണ് ഒഴിവുകളുള്ളത് അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഇരുപത്തി ഒൻപത് ഒഴിവുകളുണ്ട് അറബിക്ക് ബോട്ടണി ബയോടെക്നോളജി കെമിസ്ട്രി കോമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസ് കമ്പ്യൂട്ടർ സയൻസ് എഡ്യൂക്കേഷൻ ഇംഗ്ലീഷ് ഹിന്ദി ലൈഫ് സയൻസ് മലയാളം മാത്തമാറ്റിക്സ് നാനോ സയൻസ് ആൻഡ് ടെക്നോളജി ഫിസിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് സുവളജി സ്കൂൾ ഓഫ് ഡ്രാമ ആൻഡ് ഫൈനാൻസ് ബോട്ടണി റഷ്യൻ ആൻഡ് കമ്പരേറ്റീവ് ലിറ്ററേച്ചർ എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത് ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യത അപേക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് യു ഒ സി ഡോട്ട് എ സി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിലാണ് സന്ദർശിക്കേണ്ടത് അപേക്ഷ നൽകേണ്ട അവസാന തീയതി ജൂലൈ മുപ്പതാണ്